കർഷക തൊഴിലാളി യൂണിയൻ അഖിലേന്ത്യാ സെക്രട്ടറിയും രാജ്യസഭാ എം പിയും എം എൽ എയുമായിരുന്ന പി കെ കുഞ്ഞച്ചന്റെ അനുസ്മരണ സമ്മേളനം നടന്നു. K S K T U Cherpu area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഴുവിൽ ജെ പി സംഗമഹാളിൽ സംഘടിപ്പിച്ച പരിപാടി സംസ്ഥാന കമ്മിറ്റി അംഗം എ എസ് ദിനകരൻ ഉദ്ഘാടനം ചെയ്തു. K S K T U Cherpu area president M V Mukesh അധ്യക്ഷനായി. K S K T U ജില്ലാ കമ്മിറ്റി അംഗം വി ആർ ബിജു അനുസ്മരണ പ്രഭാഷണം നടത്തി. Area joint secretary A S Anwar, M B Sahadevan, N G Jayaraj, Bindu Vinod, N N Joshi എന്നിവർ സംസാരിച്ചു.
ജീവിതം തന്നെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പാവപ്പെട്ടവന് വേണ്ടി, പിന്നോക്കക്കാരന് വേണ്ടി മാറ്റിവെച്ചതായിരുന്നു. ഒരുപക്ഷെ നിങ്ങളിൽ പലരും, ഒരു അമ്പത് വയസ്സിന് മേലെയൊക്കെയുള്ള മിക്കവാറും ആളുകൾ സഖാവ് കുഞ്ഞച്ചനെ നേരിട്ട് അറിയുന്ന പരിചയമുള്ള ആളുകളാവും. രാജ്യസഭാംഗമായും എം എൽ എ ആയും ഒക്കെ തന്നെ പ്രവർത്തിച്ചിട്ടുള്ള സഖാവിൻ്റെ പാർലമെൻ്ററി രംഗത്തെ പ്രവർത്തനങ്ങളും പഴയകാല സഖാക്കളുടെയൊക്കെ തന്നെ മനസ്സിനകത്ത് ഇപ്പോഴും ഉണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ നമ്മുടെ ലളിതേച്ചിയൊക്കെ ഉണ്ട്. ബോംബെയിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ അടുത്താണ് അവരെ പോലെയുള്ള നമ്മുടെ പഴയകാല പാർട്ടിക്കാരൊക്കെ തന്നെ താമസിക്കാറും പോകാറുമൊക്കെ. വളരെയേറെ പ്രയാസം നിറഞ്ഞ ജീവിത സാഹചര്യത്തിലൂടെയാണ് സഖാവ് വളർന്നു വന്നത്.